ഡിയർ ഫ്രണ്ട്സ്, ഇതാണ് നമ്മളിന്ന് വീണ്ടും ജനറൽ യൂസ് കാർസിൽ എത്തിയിരിക്കുകയാണ്. നല്ല 7 സീറ്ററുകൾ, നല്ല മൈലേജുള്ള SUVകൾ, അതേപോലെ പ്രീമിയം ലെവലിലുള്ള കുറച്ച് വാഹനങ്ങൾ, ഇനി സാധാരണക്കാർക്ക് വേണ്ടി 800കൾ ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള നല്ലൊരു അടിപൊളി പാർട്ടാണ്. മാക്സിമം ലോണ് കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. പൊതുവെ നമ്മൾ ലോണിനെ പ്രൊമോട്ട് ചെയ്യുന്നില്ല, കൂടുതൽ ആളുകൾക്ക് നമുക്ക് റെഡി ക്യാഷിനൊക്കെ പർച്ചേസ് ചെയ്യാവുന്നവർ വളരെ കുറവാണ്. അല്ല, നമ്മൾ കൂടുതലായിട്ട് ലോണിനെ നിങ്ങൾ പ്രൊമോട്ട് ചെയ്യുക കാര്യങ്ങളൊന്നുമല്ല. അപ്പോൾ നമുക്ക് EMI അടക്കാൻ തയ്യാറാണ്, എന്നാൽ ചെറിയൊരു ഇനീഷ്യൽ പേയ്മെൻ്റ് ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് കാറ് എന്നുള്ളൊരു ആഗ്രഹം ആ ഒരു രൂപത്തിലാണ് നമ്മൾ പറയുന്നത്. മാക്സിമം നിങ്ങൾ എന്ത് ചെയ്യുക, ലോണൊക്കെ ഇല്ലാതെ നമ്മൾ ഡയറക്റ്റ് റെഡി ക്യാഷിനൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അപ്പോൾ നല്ല മൈലേജുള്ള കാറുകൾ, അതേപോലെ തന്നെ മെയിൻ്റെനൻസ് കുറവുള്ള കാറുകൾ നമ്മൾ എടുക്കുമ്പോൾ എപ്പോഴും എന്ത് ചെയ്യണം, നല്ല ക്വാളിറ്റിയുള്ള കാറുകൾ, കുറച്ച് കിലോമീറ്റർ കുറഞ്ഞതും മോഡൽ കൂടിയ വാഹനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി കൂടുതൽ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മളിന്ന് എത്തിയിട്ട് ജനറൽ യൂസ് കാർസിലാണ്. നമ്മൾ കൂടെ ഉള്ളത് ഷെരീഫ് തന്നെയാണ്. അപ്പോൾ ഇതിൻ്റെ ലൊക്കേഷൻ എന്ന് പറയാം, മലപ്പുറം ജില്ലയിലെ കൂരിയാട് മണ്ണുപിലാക്കൽ, അതായത് തൃശ്ശൂർ കാലിക്കറ്റ് ഹൈവേയിൽ കക്കാട് നിന്നും മലപ്പുറം റൂട്ടിലായിട്ടാണ്. അപ്പൊ ഷെരീഫ, നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഷെരീഫ, ഫസ്റ്റ് തന്നെ നമുക്കൊരു പ്രീമിയം ലെവലായിക്കോട്ടെ അല്ലേ? നമുക്ക്
വലിയ വണ്ടി തന്നെ ഫോർച്യൂണർ 2000 4x4 4 4.
ഫോർച്യൂണർ ടയോട്ടന്റെ സ്വന്തം വണ്ടി അല്ലേ? 4x4 Kerala വണ്ടിയാണോ റീ വണ്ടിയാണോ?
നിങ്ങളുടെ നമ്പറായ വണ്ടിയാണ്. കേരള 65-ലേക്ക് നമ്പറായ വണ്ടി.
വണ്ടിയാണ്. ഇത് 4 വീൽ ഓട്ടോമാറ്റിക് ആണോ മാനുവൽ അല്ലേ?
ഫോർ വീൽ ഓട്ടോമാറ്റിക് അല്ല, മാനുവൽ.
കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു
കിലോമീറ്റർ ഹിസ്റ്ററി കറക്റ്റ് നമ്പറായ ടയോട്ട ആയതുകൊണ്ട് ഓടിച്ച പ്രശ്നമില്ല. അത് 1.32 മീറ്ററിൽ കാണിക്കും.
കാണിക്കുന്നുണ്ട് അല്ലേ? ബാക്കി എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്കയാണ് അല്ലേ?
എഞ്ചിന് മെക്കാനിക് പക്ക.
നമ്മൾ എത്രയാണ് ഇതിന് ചോദിക്കുന്നത്?
ഇത് നമ്മൾ 11.5 റുപ്യ ചോദിക്കണം. 11.25 റുപ്യക്ക് നമുക്കിത് കൊടുക്കാൻ പറ്റും.
ഫൈനൽ കൊടുക്കാൻ പറ്റും.
കൊടുക്കാം.
ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ 8 ലക്ഷം റുപ്യ ലോൺ ചെയ്തു.
ലോൺ ചെയ്യാൻ പറ്റും. മോഡൽ പറഞ്ഞത് 2012 4 wheel manual ന്യൂ ഷേപ്പ് വണ്ടി.
2012. ന്യൂ ഷേപ്പാണ്, new shape വണ്ടി.
അപ്പോൾ നമുക്ക് ഏകദേശം ഒരു 8 8 സംതിങ് വരെ നമുക്ക് ലോൺ ചെയ്യാൻ പറ്റും.
ആ ലോൺ ചെയ്യാൻ പറ്റും.
അപ്പോൾ നമ്മൾ ചോദിക്കുന്നത് 11.25 ഫൈനൽ റേറ്റ് ഇല്ല. അത്യാവശ്യം ടയറ് കാര്യങ്ങളെല്ലാം വരുന്നുണ്ട് അല്ലേ? വീണ്ടും നമുക്കൊരു ടയോട്ട ആയിക്കോട്ടെ, സെഡാന്, ടയോട്ട കൊറോള ഓൾട്ടിസ് അല്ലേ? മൈലേജ് ഉണ്ടാവും, അതേപോലെ തന്നെ മെയിൻ്റനൻസ് വളരെ കുറവല്ലേ ഈ വണ്ടി?
പുതിയ മോഡൽ വണ്ടി.
യെസ്, ഒരു 20ഒക്കെ മൈലേജ് എന്തായാലും കിട്ടൂല.
20 എങ്ങനെ മൈലേജ് കിട്ടും.
ഇതെങ്ങനെയായിരുന്നു ഓപ്ഷനൊക്കെ ഏതായിരുന്നു?
ഇത് ജെ ഓപ്ഷന് 2015 new model Altis.
ആ Okay.
Diesel.
Kilometre
Kilometre 1.26 ഓടി.
ആ ആ എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്ക.
റീ വണ്ടിയാണ്. ഒരു എഞ്ചിൻ മെക്കാനിക്കൽ പക്കൻ.
ഓക്കെ, മേജർ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല അല്ല?
ആക്സിഡന്റ് ഇല്ല.
നല്ല ഹൈ ക്വാളിറ്റി വാഹനം.
ആയിക്കോട്ടെ വാ.
ഓക്കെ, എത്ര നമ്മൾ ചോദിക്കണതിന്?
ഇത് നമ്മൾ 7 റുപ്യ ചോദിക്കേണ്ടത്. എന്തെങ്കിലുമൊക്കെ നെഗോഷ്യബിളായിട്ട് നമ്മൾ കൊടുക്കാൻ പറ്റും.
കൊടുക്കും. ലോൺ ഏകദേശം
ഒരു 6-6.5 റുപ്യ വരെ ലോൺ നമുക്ക് ചെയ്ത് കൊടുക്കും.
ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. യെസ്. ഇതിൻ്റെ ഇടയിൽ ഇതാണ് വീണ്ടും നല്ലൊരു ചെറിയൊരു family car, grand ആയിട്ടാണ് അല്ലേ?
Automatic Grand i10 automatic, full automatic, full option വണ്ടി.
automatic വണ്ടി അല്ലേ? ഫുൾ ഓപ്ഷൻ വണ്ടി, നല്ല ഹൈ ക്വാളിറ്റി വാഹനമാണ്. നല്ല ക്വാളിറ്റി സീറ്റ് കവേഴ്സ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. അത് ഓട്ടോമാറ്റിക്കലി. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് 54,000 full company service, history available ഉള്ള വണ്ടിയാണ്.
okay, history ഒക്കെ അവൈലബിൾ ആണ്. സെക്കൻഡ് ചാവി സർവീസ് ബുക്ക് ഒക്കെ ഉണ്ടോ? എല്ലാം ഉണ്ട്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓണർഷിപ്പ് നാലാണ്. ഫുൾ കമ്പനി സർവീസുള്ള വണ്ടി, ഫുൾ ഓപ്ഷൻ ആട്ടാ.
നാലാണ് അല്ലേ? ഓക്കെ, ഫുൾ ഓപ്ഷൻ വണ്ടി അല്ലേ?
ആ Original automatic.
Original auto. Yes. പിന്നെ നമുക്ക് എത്ര ഇതിന് ചോദിക്കണം?
ഇത് 4.5 റുപ്യ ഒരു 4.25 റുപ്യൊക്കെ നമുക്ക് കൊടുക്കാൻ പറ്റും.
ചെയ്ത് കൊടുക്കാൻ പറ്റും. ലോൺ ഏകദേശം
ഒരു 3.5 ഇപ്പം ലോണായിട്ട് ചെയ്തു.
ആ റേഞ്ചിൽ നമുക്ക് ലോണും ചെയ്യാൻ പറ്റും. മൈലേജ് എത്ര കിട്ടും ഇതിന്?
ഓ, 15 ഒക്കെ മൈലേജാണ് ഇതിന് വരുന്നത്.
മൈലേജ് എന്തായാലും മൈലേജ്.
ഒറിജിനൽ ഓട്ടോമാറ്റിക്
അടുത്തോളം ഫിയറ്റ് പൂണ്ടോ. ടയർ നാലും പക്കയാണ് അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി,
ഫുൾ ഓപ്ഷൻ വണ്ടി, ടയർ നാലെണ്ണം നല്ല കട്ട ടയേഴ്സ് അല്ലേ?
നാല് പക്ക ഫുൾ ഓപ്ഷൻ വണ്ടി. ആ, ഡീസൽ, സ്വിഫ്റ്റിന്റെ സെയിം എഞ്ചിൻ വരുന്ന ഫിയറ്റ്.
ഡീസലല്ലേ തന്നെ? എഞ്ചിന് ആ ഒരു മൈലേജ് 18 മുതൽ 20 വരെയൊക്കെ പ്രതീക്ഷിക്കാം.
ആ,
നല്ല ഫാൻസി നമ്പറൊക്കെയാണ് അല്ലേ? ഗുരുവായൂർ രജിസ്ട്രേഷൻ 3366
മൾട്ടി ജെറ്റ് എഞ്ചിൻ വരുന്ന നല്ല performance full option.
വണ്ടി. kilometre, Okay, kilometre കാര്യങ്ങളൊക്കെ?
കിലോമീറ്റർ ഒന്നേ സംതിങ് ഓടിയാണ്. ഫുള്ള് പക്ക വണ്ടി.
ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓൺഷിപ്പ് മൂന്നാണ്.
മൂന്നായി. ആക്സിഡന്റ് ക്ലെയിം കാര്യങ്ങളൊന്നും ഒന്നുമില്ല.
അതൊന്നുമില്ല.
എത്ര നമ്മൾ ചോദിക്കണത്?
ഇത് 2.25 റുപ്യ നമുക്ക് ചോദിക്കുന്നത്, 2 റുപ്യ ഫൈനൽ നമുക്ക് കൊടുക്കാം.
കൊടുക്കാം. ലോൺ ചെയ്യാൻ സൗകര്യം ഉണ്ടാവോ?
ലോൺ സെറ്റ് ഒന്ന് ചോദിക്കാം.
ചോദിക്കാം. മോഡൽ ഏതിരുന്നു പറഞ്ഞാൽ?
2013.
13 മോഡൽ. ഇതാണ് ഇനി സാധാരണക്കാരൻ്റെ വണ്ടി കേട്ടോ. ഓൾട്ടോ 800 രണ്ടെണ്ണം ഉണ്ട്. ഇതാണ് ആദ്യം തന്നെ ഒരു വൈറ്റ്. ഇതെങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2015 വണ്ടി.
15 വണ്ടി അല്ലേ? തിരൂർ രജിസ്ട്രേഷൻ ആണ്. കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് 72 കിലോമീറ്റർ ഓടിക്കണ്.
ഓക്കെ, വണ്ടി അല്ലേ?
ഫുൾ പക്ക വണ്ടി. ആ, loan maximum
AC, power steering, two door power window, seat covers കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം ടയർ കാര്യങ്ങളൊക്കെ അല്ലേ?
ടയറും കാര്യമൊക്കെ ഉണ്ട്.
മേജർ ആക്സിഡന്റ് ക്ലൈം ഒന്നും ഇല്ലല്ലോ?
ആക്സിഡൻറ്റ് കാര്യങ്ങളൊന്നുമില്ല.
ഒന്നുമില്ല. ഒരു 18ഒക്കെ മൈലേജ് പ്രതീക്ഷിക്കാം അല്ലേ? എത്ര ചോദ്യം നമ്മളെ?
18 മൈലേജ്. ഇത് 2.25 റുപ്യ ചോദിക്കുന്നുണ്ട്.
ഓക്കെ, ലോൺ എത്ര വരെ ചെയ്യാം?
ഫൈനല് ലോൺ ഒരു 1.60, 1.70ഒക്കെ ലോൺ.
ലോണും ചെയ്യാം. 10-50 റുപ്യ വണ്ടി ഇറക്കാം.
ആ വണ്ടി.
ചെറുതായിട്ടൊക്കെ നമുക്ക് ഇനി കുറക്കാനും ഉണ്ടാവും അല്ലേ? യെസ്. ഇതാണ് ഞാൻ എൻ്റെ ഫേസ് ലിഫ്റ്റ് ഒക്കെ കഴിഞ്ഞ് ഇപ്പോൾ നിലവിൽ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു ഫേസ് അല്ലേ?
ആ, ലാസ്റ്റ് വന്ന model, ABS air bag വരുന്ന മോഡൽ, BS6.
പെരിന്തൽമണ്ണ രജിസ്ട്രേഷൻ, air bag വരുന്നത്, അതായത് BS6 വണ്ടിയാണ് അല്ലേ? ഇത് കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് സിംഗിൾ ഓണർ വണ്ടി, 80,000 കിലോമീറ്റർ ഓടിക്കണോ. ഇത് നമ്മൾ 3.35 ചോദിക്കണം. 3.25 റുപ്യക്ക് നമുക്ക് കൊടുക്കാം ഫൈനൽ.
കൊടുക്കാം. മോഡൽ പറഞ്ഞ് 19 10 വരുന്നത്.
2019, ABS air bag വരുന്നത്.
ആക്സിഡന്റ് ക്ലെയിം ഒന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല ഇല്ല, ഫുൾ പക്ക single owner.
ഒന്നുമില്ല. AC, power steering, air bag, ABS, two door power window, അത്യാവശ്യം എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട് അല്ലേ? മൈലേജ് നമുക്ക് ഈ പറഞ്ഞ പോലെ 18 20 എന്തായാലും മൈലേജ് കിട്ടൂല.
18-20 മൈലേജ്.
നമുക്ക് ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോൺ ഒരു 2.75, 3 റുപ്യ വരെ ലോൺ കിട്ടും.
ലോണും ചെയ്യാൻ പറ്റും. യെസ്. ഇതാണ് അടുത്ത റെനോയുടെ ക്വിഡ് വരുന്നുണ്ട്. കേരള രജിസ്ട്രേഷൻ ആണ്, വൈറ്റ്, അത്യാവശ്യം ടയർ കാര്യങ്ങളുണ്ട്. അതേപോലെ ക്വാളിറ്റിയുള്ള സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. മ്യൂസിക് സിസ്റ്റം ചെയ്തിട്ടുണ്ട്. AC, power steering, പിന്നെ പവർ വിൻഡോസ് വരുന്നില്ല അല്ലേ?
പവർ വിൻഡോ വരുന്നില്ല.
വരുന്നില്ല. എത്രയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2016 സിംഗിൾ ഓണർ വണ്ടി. ഇത് നമുക്കൊരു 2.25 റുപ്യ കൊടുക്കാം.
ഓക്കെ, കിലോ 25 റുപ്യന്റെ വണ്ടി ഉണ്ടാവും അല്ലേ?
2 റുപ്യ ഫിനാൻസ് കിട്ടും. വണ്ടി 18-20ഒക്കെ മൈലേജ്, 800 CC.
മൈലേജ് ഇതിന് എത്രയൊക്കെ പ്രതീക്ഷിക്കാം? എന്തായാലും പ്രതീക്ഷിക്കാം അല്ലേ? യെസ്. നമുക്ക് ഇതിന് ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇല്ല ഇല്ല, ഒന്നുമില്ല.
ഒന്നുമില്ല.
സിംഗിൾ ഓണർ വണ്ടി.
സിംഗിൾ ഓൺ. അപ്പൊ 25 റുപ്യന്റെ ഇറക്കാം. കിലോമീറ്റർ എത്രയായിരുന്നു?
ഇത് 68.
68 അല്ലേ? അടുത്ത തവണ നമുക്ക് ഇതിന്റെ അടിയിൽ പ്രീമിയം വണ്ടി BMന്റെ 320d, നല്ല ഫാൻസി നമ്പർ, പിന്നെ കാസർഗോഡ് രജിസ്ട്രേഷൻ, ടയർ കാര്യങ്ങളെല്ലാം പക്കയാണ്. പക്ക ഫുൾ ബ്ലാക്കിൽ സൺറൂഫ് വരെ വരുന്ന വാഹനം അല്ലേ?
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി. എങ്ങനെയായിരുന്നു മോഡൽ കാര്യങ്ങളൊക്കെ?
ഇത് 2009, ന്യൂ പേപ്പർ നമ്മൾ എടുത്തു കൊടുക്കും.
ഓക്കെ,
നമ്മളൊരു 6.90 ഫൈനൽ കൊടുക്കാം.
6.90. ചെറിയ പൈസക്ക് ഒരു BM അത് ഫുൾ ലോഡ് വണ്ടി അല്ലേ?
ചെറിയ പൈസക്ക് ഒരു BM ഫുൾ ലോഡ് വണ്ടി.
അപ്പൊ 5 കൊല്ലം പേപ്പറുള്ള ന്യൂ മോഡൽ ഏറ്റവും ടോപ്പ് എൻഡ് വണ്ടി 6 സംതിങ്ങിന്, 2009 മോഡല്.
2009 മോഡൽ.
അപ്പോൾ 2009 ആയതുകൊണ്ട് നമുക്ക് പ്രൈവറ്റ് ഫിനാൻസ് ഒക്കെ പ്രതീക്ഷിച്ചാൽ മതി.
ആ ഫ്രണ്ട്സ്,
കമ്പനി ഫിനാൻസ് ഒന്നും വല്ലാണ്ട് കിട്ടൂല അല്ലേ? ബാക്കി എല്ലാ വണ്ടിയെല്ലാം പക്കയല്ല?
വണ്ടി പക്ക.
ഫുള്ള്.
പക്കയല്ല. അതേപോലെ തന്നെ ഒരു പ്രീമിയം ലെവലിൽ തന്നെ ചെറിയ പൈസ കൊണ്ടാവുന്ന ഒരു വണ്ടിയാണ് ഷെവർലെയുടെ ക്രൂസ്. സൺറൂഫ് വരെ വരുന്ന ഒരു വാഹനം. അത്യാവശ്യം ടയർ കാര്യങ്ങളല്ലാണ്ട് കോട്ടയം രജിസ്ട്രേഷൻ, ഫാൻസി നമ്പർ. എങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2012 ഫുൾ ഓപ്ഷൻ വണ്ടി.
ഫുൾ ഓപ്ഷൻ വണ്ടി.
ഇത് Diesel automatic, diesel automatic.
ഡീസൽ അല്ല വണ്ടി വരുന്നത്? Automatic, diesel automatic. Mileage എത്ര പ്രതീക്ഷിക്കാം അതിന്?
ഇത് 2 പോയിന്റ് പവറുള്ള വണ്ടിയാണ്.
ഓ, ആ റേഞ്ച് പ്രതീക്ഷിച്ചാൽ മതി.
ഒരു 14 15ഒക്കെ പ്രതീക്ഷിച്ചാൽ മതി.
എന്താ വെച്ചാൽ ആ ഒരു ലെവലിലുള്ള പെർഫോമൻസ് ബേസ്ഡ് ചെയ്തിട്ടുള്ള വണ്ടിയാണ് അല്ലേ?
പെർഫോമൻസ്, ആ പെർഫോമൻസ്.
ഡീസൽ ഓട്ടോമാറ്റിക്. ഓൺഷിപ്പ് എങ്ങനെയായിരുന്നു?
ഓൺഷിപ്പ് മൂന്നാണ് പതിനെണ്ട്.
മൂന്ന്. ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇല്ല, ഒന്നില്ല.
ഒന്നുമില്ല. എത്ര ചോദ്യം?
3.25 റുപ്യ പറഞ്ഞാൽ ഒരു 3 റുപ്യ കൊടുക്കാം.
3 റുപ്യ കൊടുക്കാം. സേട്ട് ഒരു പകുതി ചെയ്യാൻ പറ്റുമോ?
ആ പൈസ.
Yes. അടുത്തോണ്ട് വീണ്ടും മൈലേജ് നോക്കുന്നവർക്ക് നല്ലൊരു കിടിലൻ വാഹനമാണ് നിസാന്റെ മൈക്ര. ഇത് എങ്ങനെയായിരുന്നു?
ഇത് 2017 18 ഒറിജിനൽ കേരള വണ്ടി, കേരള 65-ൽ സിംഗിൾ ഓണർ വണ്ടി.
കേരള ആ ഡീസല്.
ഡീസൽ.
ഓക്കെ, മൈലേജ് ഒരു 22 23 ഒക്കെ കിട്ടൂല?
ആ 25-ൻ്റെ അടുത്തൊക്കെ മൈലേജ് ആയിട്ട് കിട്ടും.
കിട്ടും. ഓപ്ഷൻ ഏതായിരുന്നു?
ഇത് ഫുള്ളിന് നേരത്തെ ആയല്ലോ, എക്സൽ.
XL അല്ലേ? പുഷ് ബട്ടൺ ഉണ്ടാവില്ല, ബാക്കിയെല്ലാം വരുന്നത്. AC, power steering, നാല് door power window, central lock, company music system, സ്റ്റിയറിംഗിലെ controls കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. എയർ ബാഗ് ഒക്കെ വരുന്നൊരു വാഹനം. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് 1 ലക്ഷം ഓടി, ഫുൾ കമ്പനി സർവീസ്. ഇത് നമുക്കൊരു ഫൈനൽ 5 റുപ്യ ചോദിക്കണം, എന്തേ ചില്ലറ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം.
ആ, ഓക്കെ. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
4 റുപ്യ.
4 റുപ്യ. 17 മോഡൽ അല്ലേ?
17 മോഡൽ, 17 17.
യെസ്. അടുത്ത തവണ സ്വിഫ്റ്റ്. മൈലേജ് നോക്കുന്നവർക്ക് ഡെയിലി യൂസിന് പറ്റുന്ന നല്ലൊരു വാഹനം. KL 25 ആണ് രജിസ്ട്രേഷൻ. അത്യാവശ്യം ടയർ കാര്യങ്ങളുണ്ട്. ഡീസലാണ്.
ഫുൾ കമ്പനി സർവീസ് ഉണ്ട്.
Full company service, LCD screen കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. VDI ആണ്. AC, power steering, four door power window അല്ല?
video. അതെ.
പിന്നെ സ്പോയിലർ കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ട്. റിവേഴ്സ് ക്യാമറ വരുന്നുണ്ട്. എങ്ങനെയായിരുന്നു കിലോമീറ്റർ കാര്യങ്ങളൊക്കെ?
ഇത് 2014, 1.65 ഓടി, ഫുൾ കമ്പനി സർവീസ് ഉണ്ട്.
ഓക്കെ. ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ആ, ഒന്നുമില്ല.
ഒന്നുമില്ല. ഹൈ ക്വാളിറ്റി വാഹനം.
ആയിക്കോട്ടെ. അവിടെ ഇതൊരു 4.25 റുപ്യ ചോദിക്കുന്നു.
എത്ര ചോദ്യം? 4.25. നമുക്ക് ലോൺ ഏകദേശം?
3.5 റുപ്യൊക്കെ ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാം. അപ്പോൾ ഒരു 75 റുപ്യ ഉണ്ടെങ്കിൽ സുഖമായിട്ട് വണ്ടി ഇറക്കാം. ഡീസലാണ്, പ്ലസ് മൈലേജ് ഒക്കെ ഉണ്ട്. അടുത്ത തവണ നമുക്ക് ഡസ്റ്റർ അല്ലേ?
ഡസ്റ്റർ 2012.
ആ, 5544, നല്ല ഫാൻസി നമ്പറൊക്കെ വരുന്ന വണ്ടി അല്ലേ? കിലോമീറ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
ഇത് 1.20. ഇത് നമുക്കൊരു 3.5 റുപ്യ കൊടുക്കാൻ പറ്റും.
3.5 റുപ്യക്ക് അല്ലേ?
ആ, 110.
85 ആണത്? 110 അല്ലേ? Yes. ചോദ്യം എങ്ങനെ? 3.5 റുപ്യ. അതിൽ ലോൺ നമുക്ക് ഏകദേശം എത്ര വരെ ചെയ്യാം?
3.5 റുപ്യ. ലോണ് 2.5 റുപ്യൊക്കെ ലോൺ ചെയ്യാം.
ലോൺ ചെയ്യാം. ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ഇല്ല, പക്ക വണ്ടി, പക്ക വണ്ടി, വൃത്തിയിലുണ്ട്.
പക്കാ വണ്ടി അല്ലേ? ഓക്കെ. യെസ്. അടുത്ത തവണ ഒരു 7 സീറ്റർ. ഇതെന്തേലും റീനോ അല്ല വണ്ടി?
ആ, റീനോ 2008 മോഡല്, ന്യൂ പേപ്പർ.
സൊണാലിക ഒരു ഇന്ത്യൻ ബ്രാൻഡാണ് അല്ലേ?
ആ, എന്താ പറയുക,
യെസ്. ഇതെങ്ങനെയായിരുന്നു റേറ്റ് കാര്യങ്ങളൊക്കെ?
ഇത് 1.5 റുപ്യക്ക് 1.25 റുപ്യക്ക് ന്യൂ പേപ്പറിൽ നമുക്ക് കൊടുക്കാൻ പറ്റും.
പുതിയ പേപ്പറിൽ അല്ലേ?
ശരിയാ.
യെസ്. അടുത്ത തവണ എത്തിയോസ് ലിവ ഡുവൽ ടൂൺ അല്ലേ? ഇത് റീവണ്ടിയാണോ അതോ കേരള വണ്ടി?
ഇത് റീ ആണ്, 2014 റീ വണ്ടി.
14 റീവണ്ടി. പ്ലാറ്റിനം ടൈപ്പ് കൺവേർട്ട് ചെയ്താണത്?
കൺവേർട്ട് ചെയ്താണ്.
കൺവേർട്ട് ചെയ്താണ്. ഡുവൽ ടൂൺ ഒക്കെ ചെയ്തിട്ടുണ്ട്.
പക്ക വണ്ടിയാണ്. ഡോട്ട് ടോൺ ചെയ്തതാണ്.
അത്യാവശ്യം ടയറ് കാര്യങ്ങൾ, അതേപോലെ തന്നെ ഓപ്ഷൻ ഏതാ? GDO?
GD.
GD. Kilometre ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ റീ ആണ്, ഒന്നേ സംതിങ് ഓടിക്കണം.
ഓക്കെ. ആക്സിഡന്റ് ക്ലെയിം ഒന്നും ഇല്ലല്ലോ?
ആക്സിഡന്റ് കൈമൊന്നുമില്ല.
എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്ക?
ഇഞ്ചൻ പക്ക, ഒരു റീപ്ലേസ് ഒന്നുമില്ല.
ഒന്നുമില്ല. എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് 4.65 ആണ്, 4.5 റുപ്യക്ക് കൊടുക്കാം.
കുഴപ്പമില്ല. ഏകദേശം ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
ഇതൊരു 3, 3, 3.5 ഒക്കെ ലോണായിട്ട് കൊടുക്കും.
ഒരു ഉറുപ്പ്യ അതിന്റെ ചോടുള്ളൊരു ഇതിൽ നമുക്ക് വണ്ടി ഇറക്കാൻ പറ്റും.
ഉറുപ്പ്യൻ്റെ ചോട കണ്ടാലും മതി.
അടുത്ത തവണ നമുക്കൊരു സ്വിഫ്റ്റ് വരുന്നുണ്ട്. ബ്ലൂ കളറിൽ കേരള രജിസ്ട്രേഷന് ഡീസലാണ്. ഇതെങ്ങനെയായിരുന്നു മോഡല് കാര്യങ്ങളൊക്കെ?
ഇത് 2012 ഫുൾ വർക്ക് എടുത്ത വണ്ടി.
ആ
ഇഞ്ചൻ വർക്കൊക്കെ കഴിഞ്ഞു, ബാറ്ററി സർവീസ് ഫുള്ളായിട്ട് കഴിഞ്ഞു.
ആ മേജർ സർവീസ് എല്ലാം കഴിഞ്ഞു. ഓക്കെ,
ഇത് നമുക്കൊരു 3.5 റുപ്യ കൊടുക്കാം.
3.5 റുപ്യക്ക് അല്ലേ?
ആ 3.40-ന്, 3.5 റുപ്യക്ക് 3.40-നൊക്കെ ഫൈനൽ കൊടുക്കാം.
വീഡിയോ ഫൈനൽ കൊടുക്കാം. കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
കിലോമീറ്റർ നോക്കണ്ട, ഫുള്ള് വർക്ക് എടുത്ത വണ്ടിയാണ്.
എല്ലാ വണ്ടി എടുത്താണ് അല്ലേ?
ആ
പക്ക വണ്ടി. ലോൺ എത്ര വരെ ചെയ്യാൻ പറ്റും?
പക്ക വണ്ടി. ലോണ് 2.5 റുപ്യ.
2 റുപ്യ ലോണും ചെയ്യാം. ഏകദേശം 1 റുപ്യ 90 റുപ്യ ഒക്കെ സുഖമായിട്ട് നമുക്ക് വണ്ടി ഇറക്കും ചെയ്യാം അല്ലേ?
ഓരോ റുപ്യ നമ്മൾ വണ്ടി.
അടുത്ത തവണ നമുക്കൊരു ഇന്നോവ ടൈപ്പ് 4 ഒക്കെയാണ് വരുന്നത്. പൊന്നാനി രജിസ്ട്രേഷൻ 777788 അല്ലേ?
ആ വി ഓപ്ഷൻ, ഫുൾ ഓപ്ഷൻ വണ്ടി.
കേരള വണ്ടിയാ?
അല്ല, നമ്പറായ വണ്ടി, ഇന്റർകൂളർ വണ്ടി, 2012 വി
2012 വി. അപ്പോൾ കൺവേർട്ട് ചെയ്താണ് ടൈപ്പ് 4 അല്ലേ?
ആ കൺവേർട്ട് ചെയ്തു.
ഓക്കെ, കിലോമീറ്റർ ഒക്കെ എങ്ങനെയായിരുന്നു?
ഇത് 1.16 ഓടി, പ്രൈവറ്റ് വണ്ടിയാണ്,
ഓക്കെ, നമുക്ക് കിലോമീറ്റർ ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റുമോ? കിലോമീറ്റർ
നമ്പറായ വണ്ടിയാണ്. ഏകദേശം
ഓക്കെ, അവിടെ പ്രൈവറ്റ് ആയിട്ട് ഓടിയതാണ്.
ആ പ്രൈവറ്റ് ആയിട്ട് ഓടിയ അഞ്ചാറ് പക്ക റീപ്രൈസ് ഗ്യാരണ്ടിയൊക്കെ നമുക്ക് കൊടുക്കാം.
എഞ്ചിന് മെക്കാനിക്കലൊക്കെ പക്ക, അതിനൊക്കെ നമുക്ക് ഗ്യാരണ്ടി കൊടുക്കാം. എത്ര ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ 7 റുപ്യ ചോദിക്കണ, ഒരു 7.40-ന് കൊടുക്കാം.
ലോണ് ഏകദേശം
ഒരു 5 റുപ്യ, 5.5.
വരെ ലോൺ ചെയ്യാം. അടുത്ത തവണ നമുക്കൊരു കിടിലം വാഹനം Maruti Suzuki Ertiga diesel hybrid അല്ലേ?
2019 ലാസ്റ്റ് വണ്ടി,
ലാസ്റ്റ് വണ്ടി, ആ ഡീസലിന്റെ അവസാന കാലം.
ഡീസൽ വണ്ടി, ഫുൾ ഓപ്ഷൻ വണ്ടി, full company service, single owner വണ്ടി, ഹൈബ്രിഡ്, കിലോമീറ്റർ 80.
യെസ്. ഓക്കെ, കിലോമീറ്റർ എങ്ങനെ ചോദ്യം എങ്ങനെയായിരുന്നു?
ഇത് നമ്മൾ 11.5 റുപ്യ വെച്ച് 11.25 റുപ്യക്ക് തന്നെ കൊടുക്കാം.
ഫൈനൽ കൊടുക്കാം. ലോണൊക്കെ എത്ര വരെ ചെയ്യാൻ പറ്റും?
ലോണ് 10 രൂപ, 9.5 10ഒക്കെ ലോൺ ചെയ്യും.
സുഖമായിട്ട് നമുക്ക് ലോണും ചെയ്യാം. അപ്പൊ ഹൈബ്രിഡ് ആണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. മൈലേജ് നല്ലോണം കിട്ടും. ടയറ് കാര്യങ്ങളെല്ലാം പക്കയാണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ടിങ്ങും എല്ലാം വരുന്നത് A to Z company ഫിറ്റിംഗ്സിൽ വരുന്ന നല്ലൊരു 7 സീറ്റർ.
അല്ല, full ZDI full option.
അപ്പോൾ നമ്മളെ ലൊക്കേഷൻ ഒന്നുകൂടെ പറയാം. മലപ്പുറം ജില്ലയിലെ കൂരിയാട് മണ്ണുപിലാക്കലിലാണ് ജനറൽ യൂസ് കാർസ്. നമ്പർ കാര്യങ്ങളൊക്കെ ഓൾറെഡി നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ താല്പര്യമുള്ളവർ ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യുക കേട്ടോ.